മഹാന്മാരായ സാദാത്യങ്ങളെ, ബഹുമാനികളായ ആലിമീങ്ങളെ, ദീനിൻ്റെ നേതാക്കളായ ബഹുമാനപ്പെട്ട ഉമറാക്കളെ, ബഹുമാനമുള്ള യുവസഹോദരങ്ങളെ, വിദ്യാർത്ഥികളെ, സഹോദരിമാരെ, അള്ളാഹു അവൻ്റെ മഹളായ ഫളല് കൊണ്ട് നമ്മുടെ ഒരുമിച്ച് കൂടിൽ ബഹുമാനപ്പെട്ട ദീനിന് വലിയൊരു സഹായമായ ഒരു പ്രവർത്തനമായി അള്ളാഹു കബൂലാക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അള്ളാഹു വിജയം നൽകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അള്ളാഹു വിജയം നൽകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അള്ളാഹു വിജയം നൽകട്ടെ. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങൾ, ഇവിടെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ വളരെ പ്രധാനപ്പെട്ട പരിപാടിയിൽ അള്ളാഹുവിൻ്റെ മഹളായ ഫضല് കൊണ്ട് ബഹുമാനപ്പെട്ട മമ്പർത്ത് തങ്ങൾ വാപ്പയുടെ വലിയ ബറക്കത്ത് കൊണ്ട് ഇതാ മൂന്നാമത്തെ ദിവസവും നിങ്ങളെ മുന്നിൽ ഇരിക്കാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു എനിക്ക് നൽകിയിരിക്കുകയാണ്. കൂടെ ഇരിക്കാൻ എല്ലാവർക്കും അള്ളാഹു ഇതും ഹക്ക് പറയുന്ന സമുദായത്തിന് വിജയമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനമായി കബൂലാക്കട്ടെ. മുഅ്മിനീങ്ങളെ നീട്ടിപ്പറയേണ്ടതില്ല, ഞാൻ നീട്ടിപ്പറയുന്നുമില്ല. ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് ഓടി ഇങ്ങനെ നിങ്ങളെ ശ്രദ്ധ ക്ഷണിച്ച് പരിപാടി യഥോചിതം അവസാനിപ്പിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ സദസ്സിൽ വെച്ച് ഈ കൊല്ലം ഒരുപക്ഷെ എനിക്ക് അവസാനമായി നിങ്ങളെ കണ്ടുമുട്ടാനുള്ള ഒരവസരം ഇന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനതങ്ങോട്ട് റബ്ബിൻ്റെ തൗഫീഖിനാൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എന്താണെന്നല്ലേ പ്രധാനപ്പെട്ട കാര്യം? അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പ്രധാനമായി സൃഷ്ടിച്ചിട്ടുള്ള സൃഷ്ടി മനുഷ്യവിഭാഗമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സൃഷ്ടി മനുഷ്യനാണ്. 27,000 കോടി പ്രകാശ വർഷങ്ങൾക്കകലെ നക്ഷത്രങ്ങൾ ഉള്ളതായി ഈ ആസ്ട്രോണമി കണ്ടുപിടിച്ചിട്ടുണ്ട്. 27,000 കോടി പ്രകാശ വർഷങ്ങൾക്കകലെ നാസ യൂണിവേഴ്സിറ്റിയുടെയും ടെക്സാസിലെ ആസ്ട്രോഫിസിക്സിൻ്റെ ജീനിയസുകളുടെയുമൊക്കെ അവസാനത്തെ കണ്ടുപിടുത്തം അങ്ങനെയാണ്. 27,000 കോടി പ്രകാശ വർഷങ്ങൾക്കകലെ. പ്രകാശമെന്നാൽ ഏകദേശം ഒരു സെക്കൻഡിൽ 3 ലക്ഷത്തോളം കിലോമീറ്റർ സഞ്ചരിക്കും പ്രകാശം. അങ്ങനെയുള്ള പ്രകാശത്തിന് 27,000 കോടി ഒരു സെക്കൻഡിൽ 3 ലക്ഷത്തോളം കിലോമീറ്റർ സഞ്ചരിക്കുന്ന പ്രകാശത്തിന് 27,000 കോടി കൊല്ലങ്ങൾ കഴിഞ്ഞാലേ അവിടെ നിന്ന് ഒരു പ്രകാശബിന്ദു ഭൂമിയിലെത്താൻ കഴിയൂ. ഇതാണ് പ്രകാശ അകലത്തിൻ്റെ താല്പര്യം. അതൊന്നും നമ്മൾ കമ്പ്യൂട്ടറിൽ അടിച്ചിട്ട് കാര്യമില്ല. 10 കമ്പ്യൂട്ടർ നിരത്തിയാലും ഒരക്കം കണ്ടെത്താൻ, അതിനൊരു അക്കം കണ്ടെത്തുക സാധ്യമല്ല. ഇപ്പോൾ ഇതുവരെ കണ്ടെത്തിയത് പ്രപഞ്ചത്തിൻ്റെ 3% മാത്രമാണ് എന്നതാണ് ആസ്ട്രോഫിസിക്സിൻ്റെ ഏറ്റവും വലിയ കണ്ടെത്തൽ. അതാണ് അതിലും വലിയ അത്ഭുതം. ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള പ്രപഞ്ചിക ലോകങ്ങൾ മൊത്തം പ്രപഞ്ചത്തിൻ്റെ 3% മാത്രമാണ് എന്നാണ് നാസ യൂണിവേഴ്സിറ്റിയുടെ പുതിയ വെളിപ്പെടുത്തൽ. 97% ഇവനി കണ്ടെത്താനിരിക്കുന്നു എന്നാണ്. അതെൻ്റെ ഇന്നത്തെ വിഷയമല്ല. പക്ഷെ ഞാനിവിടെ പറഞ്ഞു കൊണ്ടുവരുന്ന കാര്യം, ഇത്രയേറെ ലോകങ്ങളെ അള്ളാഹു പടച്ചിട്ടും ഏറ്റവും പ്രധാനമായി പടച്ചു എന്ന് പറയുന്നത് മനുഷ്യനെയാ. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഏറ്റവും സുന്ദരനായി പടച്ചത് മനുഷ്യനെയാണ്. വളരെ കഴിവാ മനുഷ്യൻ, വളരെ വലിയ കഴിവാ. والتين والزيتون وطور سينين وهذا البلد الأمين لقد خلقنا الإنسان في أحسن تقويم. ഏറ്റവും വലിയ ആകാര ഭംഗിയിൽ അള്ളാഹു പടച്ചത് മനുഷ്യനെ. ഭയങ്കര കഴിവ്, അകാര ഭംഗി. എന്താണ് മനുഷ്യന്റെ കഴിവ്? ഈ പ്രപഞ്ചങ്ങളിൽ അകലവും അള്ളാഹു നാം ആദരിച്ചു എന്ന് പറഞ്ഞ പ്രധാന സൃഷ്ടി മനുഷ്യനാ. വലഖദ് കറംനാ ബനി ആദം വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹറും. ആലങ്കാരിക പ്രയോഗം പക്ഷെ ഇങ്ങനെയാ. വഹമൽനാഹും, നാം വഹിച്ചു എന്നവർ, നാം വഹിച്ചു എന്നവർ, മനുഷ്യരെ നാം വഹിച്ചു. അങ്ങനെയാ ആയത്തങ്ങനെയാ. വഹമൽനാഹും, നാം വഹിച്ചു, അങ്ങനെയാ ആയത്തിന്റെ പദാർത്ഥം. വലഖദ് കറംനാ ബനി ആദം വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത്. നാം വഹിച്ചു എന്നവർ. വേറെ ചില ആയത്തുകൾ കാണാം. فدعا ربه أني مغلوب فانتصر ففتحنا أبواب السماء بماء منهمر وفجرنا الأرض عيونا فالتقى الماء على أمر قد قدر وحملناه على ذات ألواح ودسر.
വഹമൽനാഹു വഹമൽനാഹു വഅഹ്മൽനാഹു എന്നല്ല, വഹമൽനാഹു, നാം വഹിച്ചു നൂഹിനെ എന്നാ പറഞ്ഞത്. സയ്യിദ്നാ നൂഹ് അലൈഹിസ്സലാം, സയ്യിദ്നാ നൂഹ്. നമ്മൾക്ക് അല്ലാഹു നൽകിയ സ്ഥാനം എത്രയാണ് നമ്മളെ കഴിവ്? നമ്മളാരാ?
ലൗലാ അന്ന ശയാത്വീന യഹൂമൂന അലാ ഖുലൂബി ബനി ആദം ലനളറു ഇലാ മലകൂത്തി സമാ.
ഇവിടെ ഇരുന്നാൽ നമ്മൾ മലക്കുത്തുസമാ കാണും. ആര്? മനുഷ്യ. എന്താ പറഞ്ഞത്? നമ്മൾ ഇവിടെ ഇരുന്നാൽ എന്തു കാണും?
ആകാശത്തിന്റെ നിഗൂഢ ലോകങ്ങൾ. ആര് പറഞ്ഞു? മുസ്തഫ നബി പറഞ്ഞു. മുസ്തഫ നബി തോന്നിയത് പറയുന്ന ആളല്ല. വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുകും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. അതാണ് ഹബീബായ നബി.
വെറുതെ ഒന്നും പറയൂല മുസ്തഫ നബി.
ലൗലാ അന്ന ശയാത്വീന യഹൂമൂന അലാ ഖുലൂബി ബനി ആദം ലനളറു ഇലാ മലകൂത്തി സമാ.
ഇവിടെ ഇരുന്നാൽ മലക്കൂത്ത് സമാ കാണും. ആര്? ആര്? മനുഷ്യർ, മനുഷ്യർ. ലൗലാ അന്ന ശയാത്വീന യഹൂമൂന അലാ ഖുലൂബി ബനി, എങ്ങനെ പറഞ്ഞത്? അലാ ഖുലൂബി ബനി ആദം. അല്ലാഹുവേ, ആ തൗഫീഖ് നമുക്കൊക്കെ തരണം പഠിച്ചോനെ. അങ്ങനെയാണ് ഇവിടെ ഇരുന്നാൽ അവിടെ കാണും. എത്ര സംഭവങ്ങളാ ഞാൻ പറഞ്ഞല്ലോ.
بعد ارتحال الإنجليز الوالي يزداد دهريون في الإضلال. 1844 ഈ മനുഷ്യൻ ഈ വഫാത്താകുന്നത്. അതിൻ്റെ മുമ്പ് എഴുതിയ കവിതയാണത്. ബ്രിട്ടീഷുകാർ പോയാൽ പിന്നെ നിരീശ്വരവാദികൾ കൂടും. ബ്രിട്ടീഷുകാർ പോകുന്ന സ്വാതന്ത്ര്യ സമരം പോലും അന്ന് തുടങ്ങിയിട്ടില്ല. ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം ശിപ്പായി ലഹളയാ. ശിപ്പായി ലഹള 1857.
ബഹുമാനപ്പെട്ട വഫാത്തായത് 1844. ഒന്നാം സ്വാതന്ത്ര്യ സമരം ബ്രിട്ടീഷുകാർ പോകാൻ പോയിട്ട് സ്വാതന്ത്ര്യ സമരം പോലും അന്ന് തുടങ്ങിയിട്ടില്ല. സ്വാതന്ത്ര്യ സമരം തുടങ്ങുന്നതിൻ്റെ 13 കൊല്ലം മുമ്പ് വഫാത്തായ ആളാണ് ഖുതുബുസ്സമാൻ റളിയല്ലാഹു അൻഹു. പിന്നെങ്ങനെ ഇത് പറഞ്ഞു? എന്നിട്ട് എന്തേ പറഞ്ഞത്?
ബ്രിട്ടീഷുകാർ പോകുമോ എന്ന തീരുമാനം പോലും അന്ന് ഇല്ല,
ഇല്ല. സുന്യയിക്കോളി, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്നാൽ ആണായി എണീറ്റിക്ക സുന്യയിക്കോളി, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സുന്യായിക്കോളി, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സുന്യായാൽ അവനാണ് എന്ന് പറയും, സുന്യായാൽ ആണാവും. തന്നെ ആണുങ്ങളെ കൂടെ നിൽക്കുക. അള്ളാഹു ആണുങ്ങൾക്കാണ് സിറാത്തല്ലദീന, അതാണ് ആണുങ്ങൾ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ നിർത്തട്ടെ. ഓക്കെ.
ഒന്നാം സ്വാതന്ത്ര്യ സമരം പോലും തുടങ്ങിയിട്ടില്ല. ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857 ശിപായി ലഹളയ. അതിന്റെയും 13 കൊല്ലം മുമ്പ് വഫാത്തായ ആളാ ഖുതുബുസ്സമാൻ റളിയല്ലാഹു അൻഹു. പിന്നെന്ത് പറഞ്ഞു? ബ്രിട്ടീഷുകാർ പോയതിൽ പിന്നെ നിരീശ്വരവാദി കൂടുന്നു. ഇന്നത്തെ കാര്യം അന്ന് പറഞ്ഞു. അതെങ്ങനെയാ പറഞ്ഞത്? അതാണ് ലൗലാ അന്ന ശയാത്വീന യഹൂമൂന അലാ ഖുലൂബി ബനി ആദം ലനളറു ഇലാ മലകൂത്തി സമാ.
അവർ ഇവിടെ ഇരുന്നാൽ അവിടെ നോക്കി പറയും, ഇവിടെ ഇരുന്നാൽ അവിടെ നോക്കി പറയും.
അവർക്ക് ആരും ഇന്റലിജൻസ് വിഭാഗം വേണ്ട, അവർക്ക് കമ്മീഷൻ നിശ്ചയിക്കണ്ട. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ മദീന അങ്ങാടിയിലൂടെ വരികയായിരുന്നു. ഒരു ജൂതപ്പെണ്ണ് എൻ്റെ മുന്നിലൂടെ നടന്നു പോയി. അറിയാതെ ഞാൻ ആ പെണ്ണിനെ ഒന്ന് നോക്കിപ്പോയി. പിന്നെ ഞാൻ പള്ളിയിലേക്ക് കയറി ചെല്ലുകയും ചെയ്തു. പള്ളിയിൽ കയറി ചെന്നപ്പോൾ അവിടെ അമീറുൽ മുഅ്മിനീൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഉണ്ട് റളിയല്ലാഹു അൻഹു. ഞാൻ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. സലാം അടക്കാണെന്ന് ഒരു റാഹത്തില്ലാത്തതുപോലെ അമീറുൽ മുഅ്മിനീൻ ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ. ഞാനിങ്ങനെ നടന്നപ്പോൾ ഒരു പെണ്ണിങ്ങനെ മുന്നിൽ പോയി, ഒന്നും അറിയാതെ ഒന്നാണ് നോക്കിപ്പോയതാണ്. പിന്നെ പള്ളി കയറി ചെന്നപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവിടെയുണ്ട്. സലാം അലൈക്കും എന്ന് പറഞ്ഞു. സലാം അടക്കാണെന്നൊരു റാഹത്തില്ലാത്തതുപോലെ ബഹുമാനപ്പെട്ടവർക്ക് ഇങ്ങനെ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞു, തഖൂലൂന ഇന്നക്കും അഹ്ലുൽ കിതാബി വസ്സുന്ന വഅലാമത്തു സിനാ ളാഹിറത്തുൻ അലൈക്കും. ഖുർആന്റെയും ഹദീസിന്റെയും ആളുകളാന്ന് പറഞ്ഞാൽ അങ്ങനെ നടന്നോളൂ, മുഖത്ത് സിനാന്റെ അടയാളവും എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, എനിക്ക് പേടിയായി. യാ അമീറൽ മുഅ്മിനീൻ അനസലൽ വഹ്യു ബഅദ റസൂലില്ലാ, ഹബീബ റസൂലുള്ളാഹി വഫാത്തായിട്ട് ഇവിടെ വഹി ഇറങ്ങിയോ എന്ന് ഞാൻ ചോദിച്ചു. ലാ ലാ വലാകിൻ ഫിറാസത്തുൻ സ്വാദിഖ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
നോക്കിയാൽ പറയും, മൊത്തം നോക്കിയാൽ പറയും. അങ്ങനെയൊക്കെയായിരുന്നു മഹാന്മാർ, അങ്ങനെയൊക്കെയായിരുന്നു മഹാന്മാർ.
മനുഷ്യന് അള്ളാഹു കൊടുത്ത കഴിവാകുന്നു.
ഞാനതൊന്നും നീട്ടുന്നില്ല. മനുഷ്യൻ കഴിവുള്ളവനാ, വലിയ കഴിവാ.
മുസൈലിമത്തുൽ കദ്ദാബ് ലഅനത്തുല്ലാഹി അലൈഹി, മുസൈലിമത്തുൽ കദ്ദാബ് ലഅനത്തുല്ലാഹി അലൈഹി. അബൂ മുസ്ലിമിൽ ഖവലാനി റളിയല്ലാഹു അൻഹുവിനെ അഗ്നികുണ്ഡത്തിൽ എറിഞ്ഞ കാര്യം പറയുന്നുണ്ട് ഇബ്നു തൈമിയ്യ പോലും. സുമ്മ റഅൗഹു വഹുവ ഖായിമു യുസല്ലി ഫീഹാ.
പിന്നെ ആളുകൾ നോക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർ തീയിൽ നിന്ന് നിസ്കരിക്കുകയാ. ആര്? അബൂ മുസ്ലിമിൽ ഖവലാനി. ഉറക്കപ്പറ.
ഈ സംഭവം സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്താണ്. വാർത്തയറിഞ്ഞപ്പോൾ പൊട്ടി പൊട്ടി കരഞ്ഞു പോയി. പടച്ചവനെ എന്റെ ദുആ ഫലിച്ചല്ലോ എന്ന് പറഞ്ഞു പോയി. ആര്? അൽ ഫാറൂഖ് ഉമർ ബിനുൽ ഖത്താബ്. ഖുർആൻ ഓടുമ്പോൾ ബഹുമാനപ്പെട്ട ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അഗ്നികുണ്ഡത്തിൽ എറിഞ്ഞ കാര്യം പറയുന്ന ആയത്തെത്തുമ്പോൾ ബഹുമാനപ്പെട്ടവർ ദുആ ചെയ്യാറുണ്ടായിരുന്നു അത്രേ. അല്ലാഹുമ്മ ലാ തുമിത്നി ഹത്താ അറാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഫുഇല ബിഹി കമാ ഫുഇല ബി ഇബ്രാഹീമ ഖലീലാ. അല്ലാഹുവേ, ഇബ്രാഹിം നബിയെ കൊണ്ട് ചെയ്യപ്പെട്ടതുപോലെ അള്ളാന്റെ ഹബീബിൻ്റെ ഒരു സ്വഹാബിയെ കൊണ്ട് ചെയ്യപ്പെട്ടിട്ട് രക്ഷപ്പെട്ടിട്ട് എനിക്ക് കാണിച്ചു തരാതെ എന്നെ മരിപ്പിക്കരുത് റബ്ബേ. സയ്യിദ്നാ ഇബ്രാഹിമിൻ്റെ മേലെയല്ലേ എൻ്റെ ഹബീബ്, അതെനിക്കൊന്ന് കാണിച്ചു തരണം പടച്ചോനെ എന്ന്.
ഖാലു ഹർരിഖൂഹു വൻസുറു ആലിഹതകും ഇൻ കുൻതും ഫാഇലീൻ ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം.
ഈ ആയത്ത് ഓതുമ്പോൾ ദുആ ചെയ്യുമായിരുന്നത്രേ സയ്യിദ്നാ ഉമർ. പിന്നെ അത് നേരെ പുലർന്നാണ് കണ്ടു. സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ലാ. ഞാൻ നീട്ടുന്നില്ല. അന്ന് മുതൽ ഇന്ന് വരെ മുഅ്മിനീങ്ങൾ അങ്ങനെയാ. അന്ന് മുതൽ ഇന്ന് വരെ അങ്ങനെ.
കൂട്ടിലങ്ങാടി പാലത്തിന്റെ ചുവട്ടിൽ നിന്ന് നോട്ടിന്റെ കെട്ടി എടുത്തു കൊടുത്തിരുന്നു ബീരാനോലെ പാപ്പ റഹ്മത്തുള്ളാഹി അലൈഹി.
അള്ളാഹു അവരെയും നമ്മയും ജന്നാത്തുൻ നഈമിലേക്ക് ചേർക്കട്ടെ. അങ്ങനെയാ, അങ്ങനെയാ മശായിഖന്മാർ ഈ തർബിയത്ത് കിട്ടിയവർ എല്ലാവരും.
ബഹുമാനപ്പെട്ട ജലാൽ മസ്താൻ റളിയല്ലാഹു അൻഹുവിന്റെ മുരീദന്മാരിൽ പ്രധാനികളായ ആളുകളാണ് അവരെല്ലാം. ബഹുമാനപ്പെട്ട പാടന്തറയിൽ കിടക്കുന്ന മഹാനായ സയ്യിദ് സ്വാലിഹ് മൗലാ റളിയല്ലാഹു അൻഹുവിന്റെയും അങ്ങനെയുള്ള മശായിഖന്മാരുടെ മുഴുവനും തർബിയത്തിലും സ്വഹബത്തിലുമുള്ള ആളുകളാണ് അവരെല്ലാം. അവരൊക്കെ ദീനിന്റെ നിറകുടങ്ങളായ ആളുകളായിരുന്നു.
നാളെ നടക്കുന്നത് ഇന്നവർക്ക് പറയാൻ കഴിയുമായിരുന്നു. മനുഷ്യനെ അള്ളാഹു ബഹുമാനിച്ചതാ, അത് എതിർത്തൊരു കാര്യമല്ല. സ്വന്തം സംഘടനയിൽ അങ്ങനെ ഒരാളില്ലാതായപ്പോൾ പല ആളുകളും പറഞ്ഞു അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതാ. അതാണ് മുജാഹിദ് ഇത് എതിർക്കാൻ കാരണം. അവരെ സംഘടനയിൽ നോക്കുമ്പോൾ അങ്ങനത്തെ ഒരാൾ അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ സാധുക്കളാണ്. അവരെ പറ്റി നമ്മൾ ദേഷ്യം പിടിച്ച് മറുപടി പറയല്ല വേണ്ടത്. പാവങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു നിങ്ങളെ നന്നാക്കി തരട്ടെ എന്ന് ദ്വാരക്കാണ് വേണ്ടത്. പാവങ്ങളാണ് അവരെ സംഘടനയിൽ അങ്ങനെ ആളവർക്ക് കിട്ടാത്തതുകൊണ്ടാണ്. പാവങ്ങൾ, സാധുക്കൾ. സാധുക്കൾ കൊല്ലം നേർച്ചയാക്കിയാൽ അവർക്ക് കൊടുക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് തൗഫീഖ് കൊടുക്കട്ടെ ഹക്കായ വഴി. അങ്ങനെയാ.
അങ്ങനെ അതൊക്കെ എങ്ങനെയാ? പശു കളഞ്ഞു പോയാൽ ബഹുമാനപ്പെട്ട ബീരാൻ മൗലിയപ്പാപ്പയുടെ അരികിൽ വന്നു. ബീരാൻ മൗലിയപ്പാപ്പയോട് പറഞ്ഞു, എന്റെ പശു കളവ് പോയിരിക്കുന്നു. എന്റെ പശുവിനെ കെട്ടിയിട്ടുണ്ട്, കാണാനില്ല. പശു ഇല്ല, പശു എവിടെയോ കെട്ടുകഴിഞ്ഞ് പോയിട്ടുണ്ട്. അന്വേഷിച്ച് നോക്കി കിട്ടിയില്ല. ബീരാൻ പാപ്പ പറഞ്ഞു, അതിനിപ്പോൾ ബേജാറോ ഓടുന്നുണ്ട, എന്നാണ് വയറിളക്ക് എന്ന് പറഞ്ഞു. ഇയാൾക്ക് ഇയാൾ മാനം കെട്ടതുപോലെ തോന്നി. സസിനാണ് ഔലിവാപ്പ പറയാ, എന്നാണ് വയറിളക്ക്. ഇയാൾ മാനം കെട്ടതുപോലെ അവിടുന്ന് മടങ്ങി വീട്ടിൻ്റെ തിണ്ണെ പോയിട്ട് ഇങ്ങനെ ഇരുന്നു. പിന്നെ ഔലിയപ്പാപ്പാൻ്റെ അടുത്തുനിന്ന് പോയിട്ടൊരു പരിഹാരം ഉണ്ടാക്കി പോരാന്ന് കരുതി രാവിലെ പെണ്ണൊരുത്തിൻ്റെ അടുത്തുനിന്ന് ചായം കുടിച്ച് പോയതാ. പിന്നെ വൈകുന്നേരം ഇങ്ങനെ മടങ്ങി കുന്തിച്ചിരിക്കണ്ടപ്പോൾ പെണ്ണൊരുത്തി ചോദിച്ചു, എന്ത് നിങ്ങൾക്ക് പറ്റിയേ? എൻ്റെ ഔലിയാപ്പാൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു. ഔലിയാപ്പാൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് വയറിളക്കാൻ പറഞ്ഞു എന്നാണ്. പെണ്ണൊരുത്തിയും കുറച്ച് നേരം ഇങ്ങനെ അന്തം വിട്ടിരുന്നു, എന്താ ഇത് കഥ. പിന്നെ പറഞ്ഞു, നിങ്ങളൊന്ന് വയറിളക്കി നോക്കി, ഔലിവാപ്പ പറഞ്ഞതല്ലേ, ഇനി ഒന്നുമില്ലെങ്കിലും നമ്മളൊപ്പം കടന്നുറങ്ങാനെങ്കിലും ഒരു സുഖം ഉണ്ടാവുമല്ലോ. അത് വയറിളക്കി മനുഷ്യൻ എന്ന് ഇയാൾ വയറിളക്കി. വയറിളക്കിയിട്ട് പിന്നെ വല്ല സമാധാനം ഉണ്ടോ? പശു പോയതല്ലേ, ആകെ ജീവിതത്തിന് മാർഗം ഈ പശുവാ. പിന്നെ ഇരിക്കാൻ കഴിയുമോ? ഇയാളങ്ങനെ നടന്നു, വയറിളക്കുകയും ചെയ്തു. ഇവിടെ അങ്ങനെ ഇറങ്ങി നടന്നു. കണ്ട പുഴമ്പാലിയിലും പുഴമാട്ടുമ്മലും ഒക്കെ ഇറങ്ങും, പൊന്തൊക്കെ മറിഞ്ഞിരിക്കും. എന്നിട്ട് പിന്നെ ഒഴിവാളൊക്കെ ഉള്ളത് ഒഴിവാക്കും, അടുത്ത വെള്ളച്ചാലിലേക്ക് കഴുകും. പിന്നെയും പശുവിനെ തിരഞ്ഞു പോവന്നെ. അവസാനം ഒരു സ്ഥലത്ത് ഇയാൾ പൊന്തക്കാട്ടിലിരുന്ന് പോണ്ട ഖളാഉൽ ഹാജത്തൊക്കെ കഴിഞ്ഞ് പുഴയിലിറങ്ങി കഴുകാൻ വേണ്ടി ഒരുങ്ങും വേണ്ടി മാട്ടുമ്മ പശു നിൽക്കണം. അതെങ്ങനെ കഴിഞ്ഞു? അതെങ്ങനെ ഇയാൾക്ക് പുഴമാട്ടുമെന്ന് പശുവിനെ കിട്ടും? വയറിളക്കിയാൽ മതി. സബബ് വയറിളക്കലാണ്. ഇതാരറിഞ്ഞു? ബിരിയാണി പറഞ്ഞു. അങ്ങനെയാണ്. ഇത് കമ്മീഷൻ നിശ്ചയിച്ചതല്ല. അതും സത്യം അറിഞ്ഞോളുന്നില്ല. കമ്മീഷൻ എന്ത് പറഞ്ഞോ അത് മാത്രമേ അറിയൂ. കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, മേശയുടെ അടിയിലൂടെ എത്ര കൊടുത്തോ അതിനനുസരിച്ചാണ് ഇത് കട എഴുതുക. ഇതങ്ങനെയല്ല. ലൗലാ അന്ന ശയാത്തീന യഹൂമൂന അലാ ഖുലൂബി ബനി ആദം ലനളറു ഇലാ മലകൂത്തി സമാ. ഇതാണ് മഹാന്മാർ, ഇതാണ് മുഅ്മിനീങ്ങൾ. അല്ലാഹു നമുക്ക് ബോധം നൽകട്ടെ. തൂക്കിക്കൊല്ലാൻ വിധിച്ചു ഒരാളെ. ഇവിടെ വന്നു, ഈ പാണക്കാട്ട് വന്നു. ഇവിടെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത് പോയ മനുഷ്യന്റെ ബഹുമാനപ്പെട്ട ഹമീദ് അലി തങ്ങളുടെ വല്ലിപ്പയുടെ അരികിൽ വന്നു. PMSA Pookoya Thangal അരികിൽ തൂക്കാൻ വിധിക്കപ്പെട്ട മനുഷ്യന്റെ ബാപ്പ വന്നു. എന്നിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് പറഞ്ഞു, തങ്ങളോപ്പാ, നിങ്ങൾ അറിഞ്ഞില്ലേ തങ്ങൾ വാപ്പ, എന്റെ കുട്ടിയെ തൂക്കാൻ പിടിച്ചിരിക്കുന്നു, എന്റെ കുട്ടിയെ തൂക്കി കൊല്ലുകയാ തങ്ങൾ ബാപ്പ എന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി പാണക്കാട്ടെ കൊലയിൽ നിന്ന് പൊട്ടി പൊട്ടി പറഞ്ഞു.
തങ്ങളപ്പോൾ കുറച്ചു നേരം ഇങ്ങനെ വിദൂരതയിലേക്ക് കണ്ണിങ്ങനെ നട്ടിങ്ങനെ നോക്കിയിരുന്നിട്ട് പറഞ്ഞു, അവനെ തൂക്കൂല, അവൻ വരും, പോയിക്കോളി എന്ന് പറഞ്ഞു. ഇവിടെ പറഞ്ഞല്ലോ, അത് നിങ്ങൾ വിചാരിച്ചല്ല, അത് പെൺകുട്ടിയല്ല ആൺകുട്ടിയാന്ന് പറഞ്ഞു എന്നല്ലോ, ഒക്കെ തന്നെയാ, അത് തൂക്കൂല, അവൻ വരും എന്ന് പറഞ്ഞു. ചിന്തിക്കണേ, വന്നു വന്നു, ഇന്നും മരിച്ചിട്ടില്ല, ഇന്നും മരിച്ചിട്ടില്ല. ഈ പറയപ്പെട്ട ആൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്.
ഹൈക്കോടതിയിലെ ചീഫ് ജഡ്ജി തൂക്കിക്കൊല്ലാൻ വിളിച്ചു, പാണക്കാട്ടെ ജഡ്ജി ജീവിക്കാൻ വിളിച്ചു. ഹൈക്കോടതി ജഡ്ജി തോറ്റു, പാണക്കാട്ടെ ജഡ്ജി ജയിച്ചു. സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ലാ.
ഈ മനുഷ്യൻ ഇന്ന് വൈകുന്നേരം വരെ മരിച്ചിട്ടില്ല. തൂക്കിക്കൊല്ലാൻ വിധിച്ച ജഡ്ജി മരിച്ചു. ആ ജഡ്ജി മരിച്ചു. ആര് മരിച്ചിട്ടില്ല? ഈ മനുഷ്യൻ മരിച്ചിട്ടില്ല. എന്തുകൊണ്ട്? ഈ മനുഷ്യന് കറാമത്തിൻ്റെ ജീവിതമാണ്, പെട്ടെന്ന് മരിക്കാൻ പറ്റൂല. ഇവിടെ കുറേ ആളുകൾക്ക് തെളിവ് കാണണം.
ഇതാണ് മനുഷ്യൻ, ഇതാണ് വലഖദ് കറംനാ ബനി ആദം.
അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. എത്ര എത്ര സംഭവങ്ങളാ, എത്ര സംഭവങ്ങളാ.
മരിച്ചവരെ ജീവിപ്പിച്ചിരുന്നു. ആര് ജീവിപ്പിച്ചിരുന്നു? ബഹുമാനപ്പെട്ട ഈസ നബി. ആര് ജീവിപ്പിച്ചിരുന്നു? ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു. വാസുലത്ത് ബിൻ അസ്ഖർ റളിയല്ലാഹു അൻഹു അഹ്യാ ഫറസഹു, തന്റെ കുതിരയെ യുദ്ധക്കളത്തിൽ മരിച്ചു വീണ കുതിരയെ ജീവിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. ആരടക്കം പറയുന്നു? ഇബ്നു തൈമിയ അടക്കം പറയുന്നു.
തൻ്റെ അൽ മുഅ്ജിസത്തു വൽ കറാമയിലുണ്ട്, ഞാൻ വിശദീകരിക്കുകയില്ല.